ആർത്തവ ശുചിത്വത്തിന്റെ ഒരു പ്രധാന വശമാണ് പീരീഡ് ഉൽപ്പന്നങ്ങൾ. നിങ്ങളുടെ എഡിഎസ് ചാനലിനായി ആകർഷകമായ ഉള്ളടക്കം സൃഷ്ടിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിനുള്ള ഒരു സമഗ്ര രൂപരേഖ ഇതാ. കാലഘട്ട ഉൽപ്പന്നങ്ങളുടെ തരങ്ങൾ. 1. സാനിറ്ററി പാഡുകൾ, ആർത്തവത്തെ ആഗിരണം ചെയ്യുന്ന ഡിസ്പോസിബിൾ പാഡുകൾ. 2. അപഖണ്ഡത, ആർത്തവപ്രവാഹം ആഗിരണം ചെയ്യുന്നതിനായി യോനിയിൽ ചേർത്തിരിക്കുന്ന ചെറുതും ആഗിരണം ചെയ്യാവുന്നതുമായ പ്ലഗുകൾ. 3. മെൻസ്ട്രൽ കപ്പുകൾ, ആർത്തവപ്രവാഹം ശേഖരിക്കുന്ന, വീണ്ടും ഉപയോഗിക്കാവുന്ന, മണിയുടെ ആകൃതിയിലുള്ള കപ്പുകൾ. 4. പീരിയഡ് പാന്റീസ്, ആർത്തവത്തെ ആഗിരണം ചെയ്യാൻ രൂപകൽപ്പന ചെയ്ത പ്രത്യേക അടിവസ്ത്രങ്ങൾ. 5. ആർത്തവ ഡിസ്കുകൾ, ആർത്തവപ്രവാഹം ശേഖരിക്കുന്ന ഡിസ്പോസിബിൾ ഡിസ്കുകൾ. ഓരോ ഉൽപ്പന്നത്തിന്റെയും ഗുണങ്ങളും ദോഷങ്ങളും. 1. സാനിറ്ററി പാഡുകൾ. പ്രോസ്: ഉപയോഗിക്കാൻ എളുപ്പമാണ്, വ്യാപകമായി ലഭ്യമാണ്, ഡിസ്പോസിബിൾ. ദോഷങ്ങൾ: വലുതാകാം, ചർമ്മത്തിൽ പ്രകോപിപ്പിക്കാം, മാലിന്യത്തിലേക്ക് സംഭാവന ചെയ്യാം. 3. മെൻസ്ട്രൽ കപ്പുകൾ. പ്രോസ്: പുനരുപയോഗിക്കാവുന്നതും പരിസ്ഥിതി സൗഹൃദവും ചെലവ് കുറഞ്ഞതും. ദോഷങ്ങൾ: ശരിയായ തിരുകലും നീക്കം ചെയ്യലും ആവശ്യമാണ്, അസ്വാസ്ഥ്യത്തിന് കാരണമായേക്കാം, പതിവായി വൃത്തിയാക്കൽ ആവശ്യമാണ്. 4. പീരിയഡ് പാന്റീസ്. പ്രോസ്: സുഖപ്രദമായ, ശ്വസിക്കാൻ കഴിയുന്ന, വീണ്ടും ഉപയോഗിക്കാവുന്ന. ദോഷങ്ങൾ: ഇടയ്ക്കിടെ മാറ്റങ്ങൾ ആവശ്യമായി വന്നേക്കാം, ചെലവേറിയതും കനത്ത ഒഴുക്കിന് അനുയോജ്യവുമല്ല. 5. ആർത്തവ ഡിസ്കുകൾ. പ്രോസ്: ഡിസ്പോസിബിൾ, ഉപയോഗിക്കാൻ എളുപ്പമാണ്, കൂടാതെ 12 മണിക്കൂർ സംരക്ഷണം നൽകുന്നു. ദോഷങ്ങൾ: അസ്വാസ്ഥ്യത്തിന് കാരണമായേക്കാം, കനത്ത ഒഴുക്കിന് അനുയോജ്യമല്ല, മാലിന്യത്തിന് സംഭാവന നൽകുന്നു.